വയനാട്ടിലെ ദുരന്ത ബാധിതരെ സഹായിക്കാൻ കുടുക്കയിലെ പണം നൽകി ഭിന്നശേഷിക്കാരനും ചിത്രകാരനുമായ മാലൂർ എടപ്പഴശ്ശിയിലെ കെ ദേവതീർത്തും അനുജൻ ഗ്യാൻ കൃഷ്ണയും. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രനാണ് ഇരുവരും കുടുക്കയിലെ പണം കൈമാറിയത്.
വയനാട്ടിലെ ദുരന്തമുഖത്തെ മനുഷ്യരെ ചേർത്ത് പിടിക്കുകയാണ് ഭിന്നശേഷിക്കാരനായ മട്ടന്നൂർ എടപ്പഴശ്ശിയിലെ കെ ദേവതീർത്തും അനുജൻ ഗ്യാൻകൃഷ്ണയും. ഇരുവരുടെയും കുടുക്കയിലുണ്ടായിരുന്ന സമ്പാദ്യമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഏറ്റുവാങ്ങി. കുട്ടികളുടെ മനസ്സിനെ മന്ത്രി അഭിനന്ദിച്ചു.
അവന് ഒരുപാട് അവാർഡുകളും കിട്ടി. അത് സൂക്ഷിക്കാൻ ഒരു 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 ഷെൽഫ്, ഒരു അലമാരി ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടാണ് സ്വരൂപിച്ചത്. ആ സന്ദർഭത്തിലാണ് ഈ വയനാട് ദുരന്തത്തിൻ്റെ കെടുതികൾ നമ്മളറിയുന്നത്. ആ കെടുതികൾ കേട്ട് ദേവതീർത്ഥം എന്ന് പറഞ്ഞാൽ ദേവതീർത്ഥമാണ്, ഒഴുകി വരുന്ന തീർത്ഥം, തീർത്ഥം പോലെ വിശുദ്ധമായ ജീവിതം, അതാണ്. ആ മോനാണ് ഇതിന് രൂപം കൊടുത്തതെന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ ഇതെങ്ങനെ എന്താണ് വിശേഷിപ്പിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. ഈ മകൻ്റെ ഈ സ്വരൂപിച്ച സംഖ്യ, അതിൻ്റെ വലിപ്പം വരെ ഈ മകനും ഈ മകൻ്റെ അനുജനും ഇങ്ങനെ സഹായിക്കണമെന്ന് തോന്നിയ മനസ്സിന് എത്ര ലക്ഷം കോടി രൂപ കൊടുത്താലും അതിന് പകരാവില്ല. ആ മനസ്സിന്, ഈ പ്രിയപ്പെട്ട ദേവതീർത്ഥൻ്റെ മനസ്സ്, മോൻ്റെ മനസ്സ്, ചെറിയ അവൻ്റെ അനുജൻ്റെ മനസ്സും എന്താണ് ഇതിനെക്കുറിച്ച് വിശേഷം പറയുക? അവരെ മുമ്പിൽ പ്രണമിക്കുകയാണ്. ഞാൻ വാസ്തവത്തിൽ ഈ ചെറിയ മക്കളാണെങ്കിലും ഈ രണ്ട് മക്കളെയും കാല് തൊട്ട് നമസ്കരിക്കുകയാണ്.
ട്രോഫികൾ സൂക്ഷിക്കാനായി ഷോക്കേസ് വാങ്ങാനായി സ്വരൂപിച്ച തുകയാണ് ദേവതീർത്ത് കൈമാറിയതെങ്കിൽ സൈക്കിൾ വാങ്ങാനായി സ്വരൂപിച്ച തുകയാണ് ഗ്യാൻകൃഷ്ണ കൈമാറിയത്. ദുരന്തബാധിതരുടെ കണ്ണീരൊപ്പാനായി തങ്ങളുടെ ചെറിയ ആഗ്രഹങ്ങൾ ഇരുവരും മാറ്റിവെച്ചു.
അനക്ക് ഒരുപാട് ട്രോഫിയുണ്ട്. അപ്പോൾ അനക്കത് വെക്കാനൊരു ഷോക്കേസ് ആക്കണമെന്ന് വിചാരിച്ചിട്ട് വെച്ച്. അപ്പോൾ ഈ ദുരന്ത വാർത്ത ഇങ്ങനെ കാണുമ്പോൾ ഞാൻ വിചാരിച്ച് ഞമ്മക്ക് പിന്നെ ആക്കാം, ഈ അവിടെയുള്ള ദുഃഖം അനുഭവിക്കുന്ന ആൾക്ക് മുഖ്യമന്ത്രീൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊടുത്തതാണ്.
വയനാട്ടിലെ വാർത്തകൾ കണ്ടതോടെയാണ് കുട്ടികൾ തങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്യാൻ തീരുമാനമെടുത്തതെന്ന് അമ്മ പ്രജിഷയും പറഞ്ഞു.
എൻ്റെ മോൻ കുറേ ട്രോഫികൾ വാങ്ങിന്. അപ്പം എന്ന് പറഞ്ഞാൽ ഷോക്കേസൊന്നുമില്ല. അപ്പോൾ ഓരോരോ ചാക്കിലെല്ലാം കെട്ടിയിട്ടാണ് ഉള്ളത്. അപ്പോൾ എല്ലാം ഇപ്പം തുരുമ്പ് പിടിച്ച് നശിച്ചു പോന്ന. അപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മേ എനിക്ക് കിട്ടുന്ന പെൻഷനിലും പിന്നെ ആരെങ്കിലും മുട്ടായി വാങ്ങാനോ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ഇവനെന്ത് ചെയ്യുന്നത് വെച്ചാൽ അതിൽ ഒരു ഇത് ഈ ഭണ്ണാരത്തിൽ ഇട്ട് വെക്കുക ചെയ്യുക. പൈസ പത്ത് റുപ്യ അങ്ങ് പത്ത് റുപ്യ, നൂറ് റുപ്യ അങ്ങ് നൂറ് റുപ്യ അങ്ങനെ ഇട്ട് വെക്കുക. അപ്പം ഈ ഇപ്പം ഈ ദുരന്തം കണ്ടവർ എന്നോട് പറഞ്ഞു, അമ്മേ എനിക്ക് ഷോക്കേസ് നമുക്ക് എപ്പോഴും എപ്പെങ്കിലും ആക്കാം, പക്ഷെ എനിക്ക് ഈ ഒരു നേ ഒരു ഈ ദുരന്തം അനുഭവിക്കുന്നവർക്ക് ഒരു ഒരു മുട്ടായി വാങ്ങാൻ എനിക്ക് ഈ പൈസ കൊടുക്കുവാണെങ്കിൽ അതായിരിക്കൂലേ നമുക്ക് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞിട്ടാണ് ഇവ അങ്ങനെ കൊടുക്കാൻ തയ്യാറായത്. അപ്പോൾ മറ്റോനും പറഞ്ഞു, എനിക്ക് സൈക്കിളൊന്നും വേണ്ട, സൈക്കിള് നമുക്ക് ഞാൻ വലുതായാലും വാങ്ങാം സൈക്കിള്, അതുകൊണ്ട് ഞാനും ഈ പൈസ ചില്ലറ പൈസേനും അത് കട ഒരു കടയിൽ കൊടുത്തിട്ട് നോട്ടാക്കുക ചെയ്തേ. കാരണം ഞാനിത് ഞാനും ഇത് ദുരിതാശ്വാസ നിധിയിലേക്ക് എൻ്റെ അച്ചാച്ചനെ ഏൽപ്പിക്കുന്നതെന്ന് പറഞ്ഞിട്ട് രണ്ടാളും കൂടി അങ്ങനെ.
Newsdesk Kannur vision.